ഗാസയിൽ കൊല്ലപ്പെട്ട ഹമാസ് ഭീകരന്റെ മരണത്തിൽ ആകുലത പ്രകടിപ്പിച്ച് കോൺഗ്രസ് MP Priyanka Gandhi. കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധി എക്സിലൂടെ പങ്കുവച്ച പോസ്റ്റിൽ ഗാസയിൽ ഇസ്രയേൽ സേന വധിച്ച അൽ ജസീറ വ്യാജ റിപ്പോർട്ടറായ അനസ് അൽ ഷെരീഫിന്റെ മരണത്തിൽ അനുശോചനമറിയിച്ച് രംഗത്ത് വരികയാണ് ഉണ്ടായത്. ഈ പോസ്റ്റിൽ ഇയാളുടെ വധത്തെ രക്തരൂക്ഷിതമായ കൊലപാതകമെന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഇതോടെ സോഷ്യൽ മീഡിയയിൽ വയനാട് MP-ക്കെതിരെ കടുത്ത ഭാഷയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നു കേൾക്കുന്നത്. കേരളത്തിൽ നടക്കുന്ന കൊലപാതകങ്ങളോ മറ്റ് സംഭവങ്ങളോ ഒന്നിനെക്കുറിച്ചും MP-ക്ക് ഒന്നും അറിയേണ്ട ആവശ്യമില്ല എന്നതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ വ്യക്തമാക്കുന്നത്. മാത്രമല്ല, MP ആയി ജയിച്ച് ഒരു വർഷം തികഞ്ഞിട്ടും വയനാടിന്റെ പരിസര പ്രദേശങ്ങളിലേക്ക് പോലും എത്തി നോക്കാൻ പ്രിയങ്ക ഗാന്ധിക്ക് സമയം കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന ആക്ഷേപവും ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇതോടെ ഇപ്പോൾ BJP Wayanad MP-യെ കാണാനില്ല എന്ന പേരിൽ ഒരു ലുക്കൌട്ട് നോട്ടീസ് അടിച്ചിറക്കുകയും അതോടൊപ്പം പോലീസിൽ പരാതി അയക്കുകയും ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല, പണ്ടൊരിക്കൽ പാർലമെന്റിൽ തണ്ണീർമത്തൻ ബാഗുമായി പ്രിയങ്ക ഗാന്ധി പാലസ്തീനികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ ഇതൊന്നും രാജ്യം ഒരിക്കലും മറക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. അന്നു മുതൽ തന്നെ ഭീകരതയ്ക്ക് കുട ചൂടുന്ന രീതിയിലേക്കാണോ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതെന്ന തരത്തിലുള്ള വിലയിരുത്തലുകളാണ് പുറത്തു വന്നത്. ഇതോടൊപ്പമാണ് ഇപ്പോൾ ഹമാസ് ഭീകരനായി ഇസ്രയേൽ സേന വ്യക്തമാക്കിയ അൽ ജസീറ റിപ്പോർട്ടറിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് എക്സിലൂടെ പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. മാധ്യമപ്രവർത്തകരുടെ ക്രൂരമായ കൊലപാതകം പാലസ്തീൻ മണ്ണിലെ മറ്റൊരു ഹീന കുറ്റകൃത്യമാണ്. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരുടെ ധൈര്യത്തെ ഇസ്രയേൽ ഭരണകൂടത്തിന്റെ ആക്രമണത്തിനും വിദ്വേഷത്തിനും ഒരിക്കലും തകർക്കാനാവില്ല. മാധ്യമങ്ങളിൽ ഭൂരിഭാഗവും അധികാരത്തിനും വാണിജ്യത്തിനും അട്ടിമറിക്കപ്പെടുന്ന ഒരു ലോകത്ത് യഥാർത്ഥ മാധ്യമ പ്രവർത്തനം എന്താണ് എന്നത് ഈ ധീരാത്മാക്കൾ നമ്മെ ഓർമ്മിപ്പിച്ചുവെന്നും നിത്യശാന്തി നേരുന്നുവെന്നും ഇസ്രയേൽ വംശഹത്യ നടക്കുകയാണ്. 60,000-ത്തിലധികം ആളുകളെ അവർ കൊലപ്പെടുത്തി. അതിൽ 18,430 പേർ കുട്ടികളാണ്. കുട്ടികളടക്കം നൂറുകണക്കിന് ആളുകളെ പട്ടിണിക്കിട്ട് കൊന്നൊടുക്കുകയും ദശലക്ഷക്കണക്കിന് ആളുകളെ പട്ടിണിക്കിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നു. നിശബ്ദതയിലൂടെയും അതുപോലെ നിഷ്ക്രിയത്വത്തിലൂടെയും ഈ കുറ്റകൃത്യങ്ങൾക്ക് വഴിയൊരുക്കുന്നത് ഒരു കുറ്റകൃത്യമാണ്. പാലസ്തീൻ ജനതയുടെ മേൽ ഇസ്രയേൽ നാശം അഴിച്ചുവിടുമ്പോൾ കേന്ദ്ര സർക്കാർ മൗനം പാലിക്കുന്നത് ലജ്ജാകരമെന്നാണ് ഇപ്പോൾ പ്രിയങ്ക ഗാന്ധി എക്സിൽ പങ്കുവച്ച പോസ്റ്റിലൂടെ ഈ സംഭവത്തെ വിലയിരുത്തിക്കൊണ്ട് എഴുതിയിരിക്കുന്നതും. അതേസമയം ഹമാസ് ഭീകരന്റെ കൊലപാതകത്തിൽ അപലപിച്ചുകൊണ്ട് രംഗത്ത് വന്നതോടുകൂടി തന്നെ പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ കൂടുതൽ പ്രതിരോധത്തിലാവുകയാണ്. മാത്രമല്ല, വയനാട് ജനതയോട് കാണിക്കുന്ന അങ്ങേയറ്റം ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ കൂടെ ഇവിടെ വെളിവാകുന്നുണ്ട്. ഒപ്പം തന്നെ തന്റെ തട്ടകത്തിലേക്ക് ഒന്ന് എത്തി നോക്കാൻ പോലും മനസ്സ് കാണിക്കാതെ രാഹുൽ ഗാന്ധിയുടെ അതേ പാത തന്നെയാണോ പ്രിയങ്ക ഗാന്ധിയും തുടരുന്നത് എന്നതാണ് ഇവർ ചോദിക്കുന്നതും. കഴിഞ്ഞ ദിവസം വൈകുന്നേരം, അതായത് ഞായറാഴ്ച വൈകുന്നേരമാണ് അനസ് അൽ ഷെരീഫിനെയും സംഘത്തെയും IDF സേന വധിച്ചത്. അൽ ഷെരീഫ് ഒരു പത്രപ്രവർത്തകന്റെ വേഷം കെട്ടി ഹമാസ് സെല്ലിന്റെ തടവിലാണ് എന്ന് ഇസ്രയേലി പ്രതിരോധ സേനയെ, അതായത് IDF വ്യക്തമാക്കുകയാണ് ചെയ്തത്. ഹമാസുമായുള്ള ബന്ധം തെളിയിക്കുന്ന രേഖകളും ഡിജിറ്റൽ തെളിവുകളും എല്ലാം തന്നെ IDF കണ്ടെത്തുകയും ചെയ്തിരുന്നു. അതുപോലെ തന്നെ വയനാട് MP-ക്കായി കേരള BJP ഘടകം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിക്കുകയാണ്. MP മണ്ഡലത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയിട്ട് മാസങ്ങളായി എന്നും സഹോദരൻ രാഹുലിന് സമാനമായ സ്വഭാവമാണ് കാണിക്കുന്നത്. 5 വർഷത്തിനിടെ രാഹുൽ വയനാട്ടിലേക്ക് എത്തി നോക്കിയത് വിരലിലെണ്ണാവുന്ന തവണ മാത്രമാണ്. മണ്ഡലത്തിന്റെ വികസനമോ ജനങ്ങളുടെ പ്രശ്നമോ ഒന്നും തന്നെ സഹോദരനും സഹോദരിക്കും അറിയേണ്ട വിഷയമേ അല്ല. എന്നാൽ ഗാസയിലെ ഭീകരൻ കൊല്ലപ്പെടുന്നത് ഇരുവർക്കും വലിയ പ്രശ്നമാണ് എന്നും വലിയ സങ്കടമാണ് ഇവർക്ക് അതിൽ നിന്നും ഉണ്ടാകുന്നതെന്നാണ് ഇപ്പോൾ ആരോപണങ്ങൾ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ പുറത്തുവരുന്നതും. News desk Karma News.